കോൺഗ്രസ് എന്ന പാർട്ടി വളർത്തി വലുതാക്കിയ രണ്ടു നേതാക്കന്മാരാണ് എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും. രണ്ടുപേരും കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിമാരാണ്. അവരെ കോൺഗ്രസുകാർ എത്രത്തോളം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് എല്ലാവർക്കും അറിയാം. എന്നാൽ തിരിച്ചത് എത്രത്തോളമുണ്ടെന്ന് ചിലപ്പോൾ പ്രവർത്തകർക്ക് തന്നെ മനസ്സിലാക്കാത്ത ഒരവസ്ഥയുമുണ്ട്. അപ്പോൾ അത് വ്യക്തമാക്കാൻ ഈ പറയുന്ന നേതാക്കന്മാർക്കും അവരുടെ കുടുംബത്തിനും ബാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എ കെ ആന്റണിക്കത് പറയാൻ കഴിഞ്ഞില്ലെങ്കിലും ഉമ്മൻചാണ്ടിയുടെ ഭാര്യ കോൺഗ്രസിനോടുള്ള പ്രതിബദ്ധത വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. അതുതന്നെയാണിന്ന് കോൺഗ്രസ് പ്രവർത്തകർ കാത്തുനിന്നതും. കോൺഗ്രസിൻ്റെ ഉപ്പും ചോറും തിന്ന് പോത്തുപോലെ വളർന്നൊരു അസുരവിത്ത് ബി ജെ പി പാളയത്തിൽ പോയി ബി ജെ പി സ്ഥാനാർത്ഥിയായി കോൺഗ്രസിനെ പുലഭ്യം പറയുമ്പോൾ അതെല്ലാം കേട്ടുനിന്നതാണ് എ കെ ആന്റണിയുടെ നന്ദികേടെങ്കിൽ മക്കൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന പ്രചരണത്തിനെതിരെ അതിരൂക്ഷമായി പ്രതികരിച്ചതാണ് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മയുടെ മാന്യത. തൻ്റെ മൂന്ന് മക്കളും തുണ്ടം തുണ്ടമാക്കിയാൽ പോലും ബി ജെ പിയിൽ പോകില്ലെന്ന് മറിയാമ്മ തൻ്റെ ഇടത്തോടെ പറഞ്ഞത് കോൺഗ്രസ് പ്രവർത്തകർക്ക് എത്രത്തോളം ആവേശമാണ് നൽകിയത് എന്ന് മനസ്സിലാക്കണം. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ കൂടെയില്ലെങ്കിലും യു ഡി എഫിന് വേണ്ടി പ്രചരണത്തിന് തൻ്റെ കുടുംബം തന്നെ എത്തുമെന്നും പ്രത്യേകിച്ചും മകൾ അച്ചു ഉമ്മനും പ്രചരണത്തിനെത്തുമെന്നും മറിയാമ്മ അറിയിച്ചത് വളരെ സന്തോഷമാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫ് ക്യാമ്പിലുണ്ടാക്കിയിരിക്കുന്നത്. അനിൽ ആന്റണി എന്ന ബി ജെ പി സ്ഥാനാർത്ഥി ആന്റണിയുടെ മകനായതുകൊണ്ട് പണ്ട് കാലം മുതൽക്കേ തന്നെ സുഹൃത്തുക്കളായിരുന്നുവെന്നും അദ്ദേഹത്തിനെതിരെ പ്രചരണത്തിന് പോകാൻ സാധ്യതയില്ല എന്നുമാണ് ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ പറഞ്ഞത്. അത് പറയാൻ അച്ചു ഉമ്മന് സ്വാതന്ത്ര്യമുണ്ട്. കാരണം അവർ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആളല്ല, ഒരു ജനപ്രതിനിധിയായിട്ടില്ല ഇതുവരെ. എങ്കിലും ഉമ്മൻചാണ്ടിയുടെ മകൾ എന്നുള്ള നിലയിൽ പറഞ്ഞതിൽ പന്തികേടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചാണ് അക്കാര്യത്തിൽ അവരുടെ മാതാവ് തന്നെ വ്യക്തത വരുത്തിയിരിക്കുന്നത്. തുണ്ടം തുണ്ടമാക്കിയാലും തൻ്റെ മക്കൾ ബി ജെ പിയിൽ പോകില്ല എന്നാണ് ഉമ്മൻചാണ്ടിയുടെ പ്രിയ പത്നി പറഞ്ഞിരിക്കുന്നത്. അത് പറയാനുള്ള തൻ്റെ ഇടം എ കെ ആന്റണിക്കുണ്ടോ എന്നതാണ് കോൺഗ്രസുകാർ കടുപ്പിച്ചു ചോദിക്കുന്ന ചോദ്യം. അനിൽ ആന്റണി ബി ജെ പിയിൽ പോയതിൻ്റെ കാരണം തനിക്കറിയില്ലെന്നും എങ്കിലും അനിൽ പോയതിൽ വളരെയധികം വേദനിച്ചു എന്നുമാണ് ഉമ്മൻചാണ്ടിയുടെ കുടുംബം പറയുന്നത്. ഇനി എന്ത് സുഹൃത്തുക്കളായാലും അനിൽ മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ യു ഡി എഫിനായി പ്രചരണത്തിന് പോകുമെന്നും അനിലിനെതിരെയല്ല ആശയത്തിനെതിരെയാണ് പ്രചരണം നടത്തുന്നത് എന്നും മറിയാമ്മ തൻ്റെ ഇടത്തോടെ പറഞ്ഞത് ആദർശധീരനായ ആന്റണിക്കോ അദ്ദേഹത്തിൻ്റെ ഭാര്യക്കോ പറയാൻ കഴിയുമോ എന്നതാണ് കോൺഗ്രസ് പ്രവർത്തകർ ചോദിക്കുന്നത്. കഴിയില്ല. കാരണം അതങ്ങനെയാണ് കോയ.